ഹലോ, ഇന്ന് ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് വെള്ളിയാർപ്പുഴയുടെ പരിസരത്തെത്തിയപ്പോൾ കുട്ടികൾ പാടത്ത് മീൻ പിടിക്കുന്നത് കണ്ടോ. വെള്ളിയാർപ്പുഴയിൽ വെള്ളം വരുന്ന ടൈമിൽ ഈ പാടം മൊത്തം വെള്ളം കയറി മീനും കയറിയിട്ട് മീൻ മുട്ടയിട്ട് വിരിഞ്ഞ് ഇവിടെ നിറയെ മീനുണ്ടാകാറുണ്ട്. ഇതിന്റെ മുന്നേ ഒരുപാട് പേര് മീൻ പിടിച്ച് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഏറ്റവും കൂടുതൽ കിട്ടാറ് കണ്ണന്റെയും ചേറാന്റെയും കുട്ടികളെയും വലുതിനൊക്കെയാണ് കേട്ടോ. പിന്നെ പരലുകളൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നെ വിഷമിപ്പിച്ച ഒരു കാര്യമാണിതാ ഈ കാണുന്നത്. വെള്ളം വറ്റിയതിന് ശേഷം ഒരുപാട് മീനുകൾ ചത്തുപോയിട്ടുണ്ട് കേട്ടോ. കുറച്ചു കാലം മുന്നേ വരെയൊക്കെ വെള്ളം വറ്റുന്ന ടൈമിൽ ഒരുപാട് കൊറ്റികൾ വന്നിരുന്ന് ഇത് കഴിക്കുന്ന കാണാൻ ചെറു മീനുകളെ. പക്ഷേ ഇപ്പോൾ കൊറ്റികളുടെ എണ്ണവും കമ്മിയായതുകൊണ്ട് തന്നെ വെള്ളം വറ്റുന്ന ടൈമിൽ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കുട്ടികൾ പിടിച്ച കുറേ കണ്ണന്റെയും ചേറാന്റെയും കുട്ടികളാണ് ഈ കാണുന്നത്. അത് അവരിങ്ങനെ നമുക്ക് കാണിച്ചു തരികയാണ്. ചളിയും വെള്ളമൊക്കെ നിറഞ്ഞിട്ടുള്ള കവറിലാണ് കേട്ടോ അവർ മീനിട്ടിട്ടുള്ളത്. നമ്മുടെ ഒരു കൂട്ടുകാരന് കുപ്പി കൊണ്ട് വന്നപ്പോൾ അതിലേക്കും 2-3 മീനിനെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ ചെയ്തത് അടുത്തുള്ള കടയിൽ നിന്ന് പോയിട്ട് 2 കുപ്പി സംഘടിപ്പിച്ചിട്ട് അതിലേക്ക് നല്ല വെള്ളം നിറച്ചിട്ട് ഈ മീനിനെയൊക്കെ അതിലേക്ക് ഇടുകയാണ് കേട്ടോ ചെയ്തത്. ആ പാടത്തന്നെ ഇങ്ങനെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം മാത്രം ആയുസ്സുള്ള മീനുകളായിരുന്നു. ഇപ്പോൾ അവർ പിടിച്ചത് കൊണ്ട് തന്നെ ഇനി അവർ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം ആയുസ്സുള്ള മീനുകളായി മാറി. ഇങ്ങനെ കലക്കവെള്ളത്തിൽ മീൻ പിടിച്ചതോ അല്ലെങ്കിൽ പാടത്തിറങ്ങി മീൻ പിടിച്ച ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.